മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫട്നാവിസ് അധികാരമേൽക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും അതുപോലെ ക്യാബിനറ്റിലെ സകല പ്രമുഖരും അതിനോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായവരും അങ്ങനെ എൻ ഡി എയിലെ പ്രമുഖരും പ്രമുഖ ബിസിനസ് വ്യാപാരികളും വ്യവസായികളും ഒക്കെ പങ്കെടുത്ത ഒരു ചടങ്ങ്. വാസ്തവത്തിൽ ഈ ചടങ്ങ് കണ്ട് അത്ഭുതപ്പെട്ടു പോകുന്നത് ഒരൊറ്റ കാര്യത്താലാണ്. കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാർ സാധാരണഗതിയിൽ അധികാരത്തിലെത്തുമ്പോൾ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രൗഢഗംഭീരമായ ചടങ്ങുണ്ട്. എൻ ഡി എയിലെ മുഴുവൻ സഖ്യകക്ഷികളെയും വിളിച്ചു ചേർത്താണ് ഈ സദസ്സ് ഒരുക്കിയിരിക്കുന്നത്. ഒരു വേള ബി ജെ പി ശരിക്കും പരിഭ്രമിച്ചു പോയ ഒരു അവസ്ഥയുണ്ട്. Eknath Shinde N D A വിടുകയും, അതായത് മഹാരാഷ്ട്രയിൽ അവരുടെ മഹായുതി സഖ്യം വിടുകയും അത്തരത്തിൽ ഒരു നീക്കം വന്നാൽ ദേവേന്ദ്ര ഫട്നാവിസിനെ മാറ്റി നിർത്തി ഷിൻഡെയുടെ ആഗ്രഹത്തിനൊത്ത രീതിയിൽ ബി ജെ പി വഴങ്ങിക്കൊടുക്കുകയും ചെയ്യേണ്ട അവസ്ഥ വരും എന്ന് തന്നെയാണ് ബി ജെ പി കരുതിയത്. എന്നാൽ ബി ജെ പിയുടെ സ്ഥിരം ഡിപ്ലോമസിയുണ്ട്. അമിത്ഷാ ആ കാര്യത്തിൽ വലിയ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് എന്ന് പലരും പറയാറുമുണ്ട്. ആ ഡിപ്ലോമസിയുടെ ഭാഗമായി ഫട്നാവിസിന് രണ്ടര കൊല്ലം മുഖ്യമന്ത്രി സ്ഥാനവും പിന്നെ ഏകനാഥ് ഷിൻഡെക്ക് രണ്ടര കൊല്ലം മുഖ്യമന്ത്രി സ്ഥാനവും എന്ന ഒരു ഫോർമുലയിലേക്ക് എത്തിച്ചേർന്നത് കൊണ്ടാണ് താൽക്കാലികമായി അത് സമ്മതിച്ചത് എന്നാണ് വ്യക്തമാകുന്നത്. അതായത് ഫട്നാവിസിന് ഈ ചുമതല ഉപാധികളോടുകൂടി നൽകിയിരിക്കുകയാണ്. അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഷിൻഡെ എം എൽ എമാർക്ക് B J P M L എമാരുടെ അത്ര തന്നെ തത്തുല്യമായ രീതിയിൽ ക്യാബിനറ്റ് സ്ഥാനം വീതം വെക്കുക. അജിത് പവാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനമുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ എം എൽ എമാർ താരതമ്യേന കുറവാണ്. ബി ജെ പിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് എം എൽ എമാരുണ്ട്, ഷിൻഡെക്ക് അമ്പത്തേഴ് എം എൽ എമാരുണ്ടെങ്കിൽ പോലും ഷിൻഡെയുടെ എം എൽ എമാരെ കാര്യമായി പരിഗണിക്കേണ്ട ഉത്തരവാദിത്വം ബി ജെ പിയിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. കാരണം ഷിൻഡെ കൊണ്ടാണ് കൃത്യമായി ബി ജെ പി നാണം കെട്ട കളി കളിച്ചത്. അതായത് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ ഷിൻഡെ സ്വന്തമാക്കിയത് ഒരു വളഞ്ഞ വഴിയിലൂടെയായിരുന്നു. ഉദ്ധവ് താക്കറെക്ക് അവകാശപ്പെട്ട എല്ലാ തരത്തിലും ആധിപത്യം ഉറപ്പിച്ച അവരുടെ പാർട്ടിയെ കൃത്യമായും പുറത്തുനിന്ന് വന്ന ഷിൻഡെ നേടിയെടുത്തത് ബി ജെ പിയുടെ വലിയ കുശാഗ്ര ബുദ്ധി കൊണ്ടാണ്. വാസ്തവത്തിൽ ബി ജെ പിയുടെ ആഗ്രഹം ശിവസേന തകർന്ന് തരിപ്പണമാവുക എന്നുള്ളതാണ്. ശിവസേനയെ അള്ളുവെക്കാനാണ് ബി ജെ പി അവിടെ ഷിൻഡെയെ പിളർത്തിയെടുത്തത്. ബി ജെ പി അവിടെ ശിവസേനയുടെ ചിറകിൽ ആണ് മഹാരാഷ്ട്രയിൽ വളർന്ന് പന്തലിച്ചത്. വാസ്തവത്തിൽ അങ്ങനെ പന്തലിച്ചതിന് ശേഷം എല്ലായിടത്തും ബി ജെ പി കാണിക്കുന്ന ഒരു കുതന്ത്രമുണ്ട്, സഖ്യകക്ഷിയെ തേച്ചൊട്ടിക്കുക.
ബീഹാറിൽ നിതീഷ് കുമാറിനോടും കൃത്യമായും പഞ്ചാബിൽ ശിരോമണി അകാലിദളിനോടും അതുപോലെ തന്നെ ഒഡീസയിൽ ബി ജെ ഡിയോടും ചെയ്തത് ഇതേ ഫോർമുല തന്നെയാണ്. ഇതാണ് ഇപ്പോൾ വളഞ്ഞ വഴിയിലൂടെ ബി ജെ പി താൽക്കാലികമായി സ്വന്തമാക്കിയിരിക്കുന്നത്. നടപടിക്ക് വീണ്ടും ഷിൻഡെ കൂട്ടുനിന്നത് ചില ധാരണ പ്രകാരമായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ, അതായത് ഏകനാഥ് ഷിൻഡെയുടെ മകൻ ശ്രീകാന്ത് ഷിൻഡെ ക്യാബിനറ്റ് റാങ്കിലേക്ക് ഉയർത്താൻ, ക്യാബിനറ്റ് മന്ത്രിയാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഇനി ക്യാബിനറ്റ് വികസിപ്പിക്കുമ്പോൾ കൊണ്ടുവരിക തുടങ്ങിയ ചർച്ചകൾ നടക്കുകയാണ്. എന്നാൽ ഷിൻഡെയിലെ ഇരുപത് എം എൽ എമാർ ഇപ്പോഴും റിബൽ ക്യാമ്പിലാണ്. ഭൂരിപക്ഷം തെളിയിക്കേണ്ട അവസ്ഥ വന്നാൽ ഈസിയായി ഭൂരിപക്ഷം തെളിയിക്കപ്പെടുമെങ്കിലും ഷിൻഡെ ക്യാമ്പിലുള്ള ഈ ഇരുപത് പേരെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ല. അവരൊരുപക്ഷെ ഉദ്ധവ് താക്കറെ വിഭാഗവുമായി ചേർന്നാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.